ഇത്തവണ onam വരുന്നത് കഴിഞ്ഞ വർഷത്തെക്കാളും താമസിച്ചാണ് കേട്ടാ. ഈ കാണുന്ന മുഴുവനും ബന്ദിയുടെ സീഡുകളാണ് കേട്ടാ. ഒരു ലക്ഷം രൂപയുടെ സീഡാണ് ടോട്ടൽ ഉള്ളത് കേട്ടാ. വിവിധ കമ്പനിയുടെ സീഡുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ സീഡിന്റെ ഒക്കെ വില നോക്കിയാൽ ആയിരം വിത്താണുള്ളത്. വിത്ത് കുത്തി കൃഷി ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് ദിവസം ആകുമ്പോൾ നല്ല കരുത്തുള്ളൊരു തൈയായിട്ടത് മാറും. അത് പറിച്ച് നട്ട് കഴിയുമ്പോൾ രണ്ട് മാസത്തിന് കൃത്യം കഴിയുമ്പോൾ ഫുൾ ഫ്ലവർ വരും. ഏറ്റവും ടോപ്പ് ഫ്ലവർ വരുന്ന സമയമായിരിക്കും അതും. അപ്പം വിത്ത് കുത്തി കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഈ കൃഷിയായിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. തൈ നട്ടാണ് ഇനി കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ജൂലൈ ഒന്നിനും അഞ്ചിനും ഇടക്ക് തൈ നട്ടാൽ മതിയാവും. ഒരു ചെടി എന്ന് വെച്ചാൽ ഏറ്റവും നല്ല ടോപ്പ് ഫ്ലവർ നിന്നൊരു സമയം എന്ന് വെച്ചാൽ അറുപതും എഴുപതിൻ്റെ ഇടക്ക് ദിവസമാകുമ്പോഴാണ്. അതാകുമ്പോൾ atham ഒക്കെ തുടങ്ങി നല്ല പൂവിന് ഡിമാൻഡുള്ള സമയത്ത് നമുക്ക് പൂവ് മാർക്കറ്റിൽ എത്തിക്കാൻ പറ്റും. ഓണത്തിന് മുമ്പും onam കഴിഞ്ഞും ഈ ഫ്ലവറിന് വലിയ ഡിമാൻഡുകളില്ല. അപ്പോൾ ഈ സമയത്ത് കൃത്യമായിട്ട് ഫുള്ളായിട്ട് വിളവെടുത്ത് പൂക്കൃഷി ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പച്ചക്കറിയായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഈസി ആയിട്ട് കേരളത്തിലെ ക്ലൈമറ്റിൽ എല്ലായിടത്തും ഒരേപോലെ കൃഷി ചെയ്യാവുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് തന്നെ വലിയ പരിചരണം കൊടുക്കാതെ വെള്ളക്കെട്ടില്ലാത്ത എല്ലാ സ്ഥലത്തും ബന്ദി നമുക്ക് വിജയകരമായിട്ട് കൃഷി ചെയ്യാനായിട്ട് പറ്റും. ഈ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഫ്ലവർ മഞ്ഞയും ഓറഞ്ചും ബന്ദികളാണ്. പക്ഷേ മിക്കവരും വെള്ള ബന്ദിയൊന്നും കൂടുതലും കൃഷി ചെയ്യാറില്ല എന്നുള്ളതാണ്. വെള്ളപ്പൂവിനൊക്കെ ആ സമയത്തൊക്കെ ഇതിൻ്റെ ഇരട്ടിയോളം വില വരാറുണ്ട്. പക്ഷേ ഇതൊക്കെ വെച്ച് ഈ ഫ്ലവറൊക്കെ വെച്ച് നോക്കുമ്പോൾ വെള്ളമൊക്കെ പൊതുവെ ഈൽഡ് കുറവാണ്. പക്ഷേ എന്നിരുന്നാലും കുറച്ചെങ്കിലും നമ്മൾ വെള്ളയും നട്ടുപിടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ കേരളത്തിലെ ബന്ദി ഓറഞ്ചും മഞ്ഞയും ഒക്കെ സുലഭമായിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഒരുപാട് വ്യത്യസ്തങ്ങളായ കളറുകൾ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അവിടെയാണ് നമുക്ക് മറ്റുള്ള ചെടികളുടെ ഒരു പ്രാധാന്യം വരുന്നത്. അപ്പോൾ നമുക്ക് ജമന്തി കൂടെ പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്. ജമന്തി ഇനി വിത്ത് കുത്തി കൃഷി ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് തൈ ആണെങ്കിൽ നമുക്ക് എൺപത്തഞ്ച് തൊണ്ണൂറ് ദിവസങ്ങളിൽ തന്നെ നമുക്ക് ഫ്ലവർ ആവും. ഏകദേശം ഒരു പത്ത് വെറൈറ്റി ഫ്ലവർ നമുക്ക് കിട്ടും. അവിടെ തന്നെ വാടാമല്ലി വാടാമല്ലിയൊക്കെ ആണെങ്കിൽ ഇപ്പം തന്നെ തൈ നട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നേരത്തെ നടാവും, അത്രത്തോളം ഫുൾ ഫ്ലവറിലേക്ക് നിൽക്കും. വിത്തുകളും തൈകളും ഒക്കെ ഭൂമിപ്രിയ അഗ്രിയിലെ എല്ലാം തയ്യാറായിരിപ്പുണ്ട്. ആവശ്യക്കാർക്ക് ആവശ്യം പോലെ മേടിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട് കേട്ടോ. ഈ കലണ്ടർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആഗസ്റ്റ് മാസം ഇരുപത്തൊമ്പതാം തീയതിയാണ് തിരുവോണം വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലണ്ടറാണ്, സെപ്റ്റംബർ മാസമാണ് ഇത്തവണ onam വരുന്നത്. ഡേറ്റ് കണ്ടോ, പതിനഞ്ചാം തീയതിയാണ് onam വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ ഒരു പതിനേഴ് പതിനെട്ട് ദിവസത്തോളം ഡിഫറൻസ് ആണുള്ളത്. അപ്പോൾ ഇതൊക്കെ ഡേറ്റ് കണക്കൂട്ടി വേണം കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് കൃഷി നടപ്പാക്കുക എന്നുള്ളതാണ്. പൂവൊക്കെ കൂടുതലും ഡയറക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിന് വ്യത്യസ്തമായ പൂക്കൾ നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഈ രീതിക്ക് നമുക്ക് മാർക്കറ്റിംഗ് ഒക്കെ നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓണത്തിലുള്ള പൂക്കൃഷി നമുക്ക് മനോഹരമായിട്ടും ലാഭകരമായിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയ വിഷയം വരുന്നവരെ ബൈ.